കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിൽ 60 ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ 74 ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രൻ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി എം. മുകേഷ് ഇരവിപുരം നിയമസഭാ മണ്ഡലത്തിലും വോട്ട് ചെയ്തു. വോട്ടെടുപ്പ് പൊതുവെ ശാന്തമായിരുന്നു.
വോട്ടെടുപ്പിന്റെ തലേ ദിവസം പെയ്ത വേനൽ മഴ വോട്ടെടുപ്പ് ദിനത്തിൽ തടസ്സമുണ്ടാക്കുമോ എന്ന ആശങ്കയിലായിരുന്നു വോട്ടെടുപ്പ് ദിനം പിറന്നത്. എന്നാൽ പുലർച്ചെ മുതൽ തന്നെ പോളിംഗ് കേന്ദ്രങ്ങളിൽ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ നിരന്നു നിൽക്കുന്നുണ്ടായിരുന്നു. കടുത്ത ചൂടിനെ ഭയന്നാകാം വോട്ടർമാർ പോളിംഗ് കേന്ദ്രങ്ങളിൽ നേരത്തെ എത്തിയതെന്നും വേണം അനുമാനിക്കാൻ. കൊല്ലം പാർലമെന്റിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രൻ കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 42-ാം ബൂത്തിലെത്തി വോട്ട് ചെയ്തു. കുടുംബത്തോടൊപ്പം എത്തിയാണ് പ്രേമചന്ദ്രൻ വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത ശേഷം പ്രേമചന്ദ്രൻ വിവിധ പോളിംഗ് കേന്ദ്രങ്ങളിലെത്തി വോട്ടർമാരെ കണ്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു. നാലാംകിട രാഷ്ട്രീയം സിപിഎം കളിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഞാൻ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. സിപിഎം ജില്ലാ കമ്മിറ്റിയും സിപിഎമ്മിന്റെ നേതൃത്വവും ആസൂത്രിതമായി നടത്തിയ ഒരു പ്രവർത്തനമായിരുന്നു. 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഒരേ സമയം കെട്ടുകണക്കിന് ലഘുലേഖകൾ കൊണ്ടുകൊടുക്കുക, അത് രണ്ടും മൂന്നും പേർ ചേർന്ന് വീട് വീടാന്തരം, അതും ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ അത് കൊടുക്കുക. അത് കൊടുത്തുകൊണ്ട് ഒരു വലിയ സാമുദായിക ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാനും അതുവഴി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താനും സിപിഎം നടത്തിയ ഹീനമായ തന്ത്രത്തെ അതിശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. ഇതാണെന്ന് സിപിഎമ്മിന്റെ നിലവാരം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. സാമുദായികതയും വർഗീയതയും അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് രാഷ്ട്രീയമാണ് അവർ കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിൽ പറഞ്ഞത്? അതിനപ്പുറത്തേക്ക് ഒരു പൊളിറ്റിക്സും ഇല്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടിയായി സിപിഎം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ വൈകുന്നേരം അവരുടെ സമ്മതത്തോടെ അറിവോടുകൂടി പ്രസിദ്ധീകരിക്കപ്പെട്ട ലഘുലേഖ.
എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷ് പട്ടത്താനം എസ്എൻഡിപി ഗവൺമെന്റ് യുപി സ്കൂളിലെത്തി വോട്ട് ചെയ്തു. തനിക്കെതിരെ നടത്തിയ വ്യക്തിഹത്യയിൽ ഏറെ വേദനയുണ്ടെന്ന് മുകേഷ് പിന്നീട് പറഞ്ഞു. കനത്ത പോളിംഗ് എൽഡിഎഫിന് അനുകൂലമാകുമെന്നും മുകേഷ് പറഞ്ഞു.
അല്ല, അങ്ങനെ ഏത് മഠത്തിൽ ഏത് സിസ്റ്റർ ഏത് മദർ പറഞ്ഞെന്നുള്ളത് പറയണം. അവിടെ മഠത്തിലോട്ട് കയറി പോയിട്ട് എല്ലാവരെയും നമസ്കാരം, നാളെ ഇലക്ഷനാണ്, ഇലക്ഷന് തീർച്ചയായിട്ടും വോട്ട് ചെയ്യണം, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് അകത്ത് ചോദിച്ചത് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു ഭൂതക്കണ്ണാടി വെച്ചിട്ട് ഇതായിരിക്കും ചോദിച്ചത് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാന്യത ഉള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ചേർന്നതല്ല. അതൊക്കെ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വിഷമമുണ്ട്. ഇത് ഊഹോപോഹങ്ങൾ, അങ്ങനെ ആയിരിക്കും, ഇയാൾ അവിടെ പോയത് അതിനായിരിക്കും, അതന്നെ അല്ല. ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പാണിത്. അതിന്റെ ഒരു പക്വതയും അതിന്റെ ഒരു അന്തസ്സും എല്ലാം കാത്തു സൂക്ഷിക്കണം.
എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ വോട്ട് ചെയ്തത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലാണ്. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കൊല്ലം ലോക്‌സഭാ മണ്ഡലം. News bureau, Kollam.